cherupuzhayil നടക്കുന്ന 40-ാം വെള്ളി തീർത്ഥാടനത്തിന്റെ മുന്നോടിയായി cherupuzha സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
My Style Beauty Parlour and Ladies Tailoring, KSEB ഓഫീസിന് സമീപം, തിരുമേനി റോഡ്, cherupuzha.
cherupuzhayil നടക്കുന്ന 40-ാം വെള്ളി തീർത്ഥാടനത്തിന്റെ മുന്നോടിയായി cherupuzha സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഇടവക വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ടിൽ ഇടവക ജനത്തിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ഒരുക്കങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. കൈക്കാരന്മാർ, കോർഡിനേറ്റർ, മാതൃസമിതി, AKCC, KCYM, Sunday school അധ്യാപകർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത്.
മുഴുവനും പടിഞ്ഞാത്തിന്റെ അവിടെ അപ്പുറത്ത് നമ്മുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന പാലത്തിന്റെ ഇപ്പുറമുണ്ടല്ലോ, നമ്മൾ cherupuzha ഇടവക്കാരെ മുഴുവനും അവിടെ പോയി നിൽക്കണം. അവിയുന്ന പിതാവ് ചിറ്റാരിക്കാലിൽ നിന്നാണ് നടന്നു വരുന്നത്. അപ്പോൾ പിതാവിന്റെ ഒപ്പം ചെറുപുഴക്കാരും കയറി. അതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുരിശുപള്ളിയല്ല, നമ്മൾ ബസ് സ്റ്റാൻഡിന്റെ അപ്പുറത്ത്, പടിഞ്ഞാത്തിന്റെ അപ്പുറത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ cherupuzha ഇടവകയിലെ മുഴുവൻ ആൾക്കാരും, കഞ്ഞി വെക്കുന്നവർ പോയാക്കരുത് കേട്ടോ. പോയാൽ അത് കയറി പിന്നെ നമ്മൾ പിന്നെ വരുവാ. നിങ്ങൾ പുറകെ നിന്നാക്കരുത്. എല്ലാവരും പോയി കഴിഞ്ഞാൽ പുറകെ നിന്നാക്കാൻ എളുപ്പപ്പെട്ട് നിന്നാൽ സംഭവം വെള്ളം കൂടി അവിടെ മുട്ടിച്ചു നിങ്ങൾ. ഇന്ന് വന്നാൽ ഇന്നിപ്പം നിങ്ങളുടെ കയ്യിൽ തന്നാൽ അത് ചിലപ്പം നാളെ നിങ്ങൾ മറന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് നാളെ അതിനുള്ള കൈക്കാരന്മാരെ ആലോചിച്ചിട്ട് നിങ്ങൾക്ക് എവിടെയാണോ നിങ്ങൾ വരുന്നത് അവിടെ നിങ്ങൾക്ക് നൽകാനുള്ള സാഹചര്യങ്ങൾ ക്രമീകരിച്ച് തരും എന്നുള്ളത് ഉറപ്പാണ്. വോളണ്ടിയേഴ്സിന് എല്ലാവർക്കും തൊപ്പിയുണ്ട്. എല്ലാവരും കയ്യിൽ കുരിശും പിടിച്ച് ഭംഗിയായിട്ട് വരണം. നമ്മൾ റോൾ മോഡലായിട്ട് ചെറുപുഴക്കാര് നമ്മളെല്ലാ അതിഥികളെയും തീർത്ഥാടകരെയും ഭംഗിയായിട്ട് സ്വീകരിക്കണമെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ കസേര അറേഞ്ച് ചെയ്യണം.
എല്ലാവരും നിർത്തിപ്പോയതേ ഉള്ളൂ. പക്ഷേ എല്ലാവരും ഉണ്ട്.
My Style Beauty Parlour and Ladies Tailoring, KSEB ഓഫീസിന് സമീപം, തിരുമേനി റോഡ്, cherupuzha. ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടിയ ബ്യൂട്ടീഷ്യൻ കോഴ്സ്, തയ്യൽ പരിശീലനം, hand work, thread work, beads work, embroidery work, aari work എന്നിവയിൽ പരിശീലനം നൽകുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. കൂടാതെ തയ്യൽ, ബ്യൂട്ടീഷ്യൻ വർക്കുകൾ, ബ്രൈഡൽ മേക്ക് ഓവർ തുടങ്ങിയവ മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കുന്നു.
Beautician കോഴ്സിന്റെ പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. My Style Beauty Parlour and Ladies Tailoring, KSEB ഓഫീസിന് സമീപം, തിരുമേനി road, Cherupuzha. Phone 6238604861, 9496170832.